തട്ടിപ്പുകൾ ഇന്ന് പലതരത്തിലാണ്. എങ്ങനെ ആളുകളെ പറ്റിച്ച് പണം തട്ടാമെന്ന് നോക്കി നടക്കുന്ന വിരുതന്മാർ കൂടി വരികയാണ്. ഇത്തരത്തിലുള്ളവർക്ക് പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഇല്ല. ഇപ്പോഴിതാ പയ്യന്നൂരിൽ lottery stal നടത്തുന്ന സ്ത്രീയാണ് തട്ടിപ്പിനിരയായത്. എക്സൈസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞാണ് ഇയാൾ അന്നൂർ സ്വദേശിനിയിൽ നിന്നും പണം തട്ടിയത്. payyannur പെരുമ്പയിൽ പഴയ മാപ്പിള സ്കൂളിന് സമീപം lottery stal നടത്തുന്ന PV ഷീജയുടെ 2000 രൂപയാണ് നഷ്ടമായത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. ഹെൽമറ്റും ഫുൾ കൈ ഷർട്ടും ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് 8 ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുകയും പണം നൽകിയ ശേഷം തിരിച്ചു പോകാനൊരുങ്ങുന്നതിനിടെ താൻ payyannur എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥനാണെന്നും ഓഫീസിൽ പിടിച്ചെടുത്ത വസ്തുക്കൾ വിറ്റഴിക്കാനുണ്ടെന്നും 2000 രൂപ തന്നാൽ കൂടുതൽ സിഗരറ്റ് പാക്കറ്റുകൾ എത്തിച്ചു തരാമെന്ന് വിശ്വസിപ്പിച്ച് lottery stal നടത്തിപ്പുകാരിയിൽ നിന്നും പണം വാങ്ങി ബൈക്കിൽ കടന്നുകളയുകയായിരുന്നു. വൈകുന്നേരമായിട്ടും പണവുമായി എക്സൈസ് ഉദ്യോഗസ്ഥനെ കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെട്ടതായി സ്ത്രീക്ക് ബോധ്യപ്പെട്ടത്. തുടർന്ന് എക്സൈസ് ഓഫീസിൽ വിളിച്ച് വിവരം പറയുകയും payyannur പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
ഉച്ചക്കൊരു 12:50 1 മണിക്കുള്ളിൽ ഒരാൾ ബൈക്കിൽ വന്നിട്ട് ഇൻസൈഡലാക്കിയിട്ട് ബൈക്കിൽ ഹെൽമെറ്റ് ധരിച്ചിട്ട് വന്നത്. എന്നിട്ട് എന്നോട് 8 ടിക്കറ്റ് ആവശ്യപ്പെട്ടു. ഞാൻ 8 ടിക്കറ്റ് കൊടുക്കുകയും ചെയ്തു. 400 രൂപ വാങ്ങി 100 രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എവിടെയാണ് വീട് എന്നെല്ലാം ചോദിച്ച് അന്വേഷിച്ചത് ഞാൻ അന്നൂരാണ്, അമ്പലത്തിൻ്റെ ബാക്കിലാണ് വീട്, ഞാൻ ആർമിയിൽ നിന്ന് ഇതായതാണ്, എന്നിട്ട് ഇപ്പോൾ എക്സൈസിലാണെന്നും പറഞ്ഞു payyannur. അപ്പം എന്നിട്ട് എന്നോട് ഇങ്ങനെ പിടിച്ചു വെച്ച സാധനമുണ്ട്, കുറച്ച് സിഗരറ്റും കാര്യമെല്ലാം നിങ്ങൾക്ക് വേണോ വെച്ചിട്ട് എന്നോട് 2000 രൂപ വാങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം കാണാത്തത് കൊണ്ട് ഞാൻ എക്സൈസിലേക്ക് വിളിച്ചേരം പറഞ്ഞത് ഇങ്ങനെ അങ്ങനെയുള്ള ആളില്ല. അന്നേരം ഞാൻ വഞ്ചിക്കപ്പെട്ടതായിട്ട് മനസ്സിലായത്. വഴിയോരത്ത് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതാണ്. ശരിക്കും ഞാൻ 10-18 വർഷമായി പെൻപിൽ ഇങ്ങനെ വഴിയോര കച്ചവടം ചെയ്യുന്ന ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയാണ്. ഞാൻ കഷ്ടപ്പെട്ട് എനിക്കൊരു മോനും കൂടിയേ ഉള്ളൂ. അപ്പം ജീവിത പ്രശ്നം ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എനിക്ക്. നമ്മൾ വിശ്വസിച്ചിട്ട് കൊടുത്തു പോയി. ഇങ്ങനെ അന്നൂര് നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് അയാൾ പറയുകയും ചെയ്തു. എന്നതും പറഞ്ഞു എക്സൈസിൽ ജോലി ചെയ്യുന്നവനെ ഇതും പറയുകയും ചെയ്തു. കൃഷ്ണേട്ടൻ്റെ മോനാണോന്നും ചോദിക്കുകയും ചെയ്തു. അന്നേരം നമ്മൾ വിശ്വസിച്ച് പോയില്ലേ, അതാണ് നമുക്ക് കൊടുക്കാൻ കാരണം. നമ്മൾ പിന്നെ മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാത്തത് കൊണ്ടാണ് ഞാൻ അന്വേഷിച്ചത്. അന്വേഷിച്ചേരാന്ന് ഇങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലായി.
പോലീസും എക്സൈസ് സംഘവും നടത്തിയ അന്വേഷണത്തിൽ വ്യാജ എക്സൈസ് ഉദ്യോഗസ്ഥൻ നീല ബൈക്കിൽ പോകുന്ന നിരീക്ഷണ ക്യാമറ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സമാനമായ രീതിയിൽ നേരത്തെയും പയ്യന്നൂരിൽ തട്ടിപ്പ് നടന്നിരുന്നു.